ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല ഒരു എയർ ഫ്രയറിൽ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു snacks ആയിട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതിന് ഫോ ഞാൻ ആദ്യം തന്നെ ബട്ടർ പേപ്പർ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അതിലോട്ട് ഡയറക്റ്റ് പിന്നെ ഞാൻ കുറച്ച് പൊരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊരി ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിനുശേഷം ഞാൻ കുറച്ച് ഗ്രൗണ്ട് നട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നിലക്കടല നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നമുക്ക് ഈ ഒരു പൊരിക്ക് വേണ്ട അത്ര നമ്മൾ നിലക്കടല ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓപ്ഷണലാണ്, കാഷ്യൂം എല്ലാം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഞാനിതാ ഇവിടെ ബദാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് ഓയിലും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ചൊന്ന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇടാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ആ ഒരു എത്ര അളവ് ഇടുന്നുണ്ടോ അതിനനുസരിച്ചിട്ടൊക്കെ നമുക്ക് ഇടാം. ഈ ഒരു പാത്രം പ്രസ്റ്റീജിന്റെ നല്ല ഒരു നമ്മുടെ മസാലാസ് എല്ലാം ഇട്ട് വെക്കാൻ പറ്റുന്ന ഇങ്ങനെ മുകളിൽ ഗ്ലാസിന്റെ അടപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇട്ട് വെക്കാൻ നമുക്ക് പറ്റും. ഏഴ് തട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ മഞ്ഞപ്പൊടി, മുളക് പൊടി, എല്ലാ മസാലാസും ഇട ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു പാത്രമാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്, ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിനുശേഷം നമ്മളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് ഒന്ന് എയർ ഫ്രയറിൽ ഒന്ന് വെച്ച് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് വൺ എയ്റ്റിയിൽ ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വൺ എയ്റ്റിയിൽ ഒരു ഫൈവില് നമ്മളൊന്ന് ഓൺ ചെയ്യുകയാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ snacks റെഡി. അപ്പോൾ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks കിട്ടും. അപ്പോൾ നമ്മുടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് എടുത്ത് നോക്കാം എത്ര എത്ര ആയിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ snacks. കുട്ടികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. ഒന്നുമില്ല, വേറെ പെട്ടെന്ന് ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഫൈവ് മിനിറ്റ്സ് വേണ്ടുള്ളൂ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.